ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ചാലഞ്ചാണ്. എന്താ വെച്ചാൽ നമ്മൾ ബ്ലൈൻഡ് ഫോൾഡ് ഇട്ടിച്ച് ഈ മേക്കപ്പ് ഇടണം. അപ്പൊ ഇവള് ബ്ലൈൻഡ് ഫോൾഡ് ഇടുന്നില്ല, ഇവൾക്ക് അറിയില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ. അപ്പൊ ഞാൻ ഈ ബ്ലൈൻഡ് ഫോൾഡ് ഇട്ടിച്ച് ഇവൾക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കും, ഇവൾ എനിക്ക് ഇട്ട് തരും. കണ്ണ് നോക്കിയിട്ട് നോക്കിയിട്ട് ഇടാൻ അറിയോ? എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഇടാൻ കൊടുക്കാൻ പോകുന്നത്. അത് നിനക്ക് ഇടാൻ കഴിയില്ല. ഫസ്റ്റ് ആരാണ്? Shaikha നീയോ? യശ ഇട്ടിരുന്ന ഷെയ്ക്കല്ല, Shaikha നിനക്ക് ഇട്ടിരണോ? വേഗം പറയൂ. ഫസ്റ്റ് Shaikha നിനക്ക് ഇട്ടുതരാനാ? ഓക്കെ, അപ്പൊ ഞാൻ ഫസ്റ്റ് യശക്ക് ഇട്ടെടുക്കാൻ പോയെന്ന്. ഇവിടെ ഇരിക്കോ പ്ലീസ്, ഇരിക്കോ പ്ലീസ്. നമുക്കപ്പം നമുക്ക് ബ്ലൈൻഡ് ഫോൾഡ് ഒന്ന് കിട്ടി മാസ്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടെ. Okay, ready, steady, go. Okay, നമുക്ക് ഫസ്റ്റ് ഇതിട്ട് കൊടുക്കാം. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ BB cream foundation ആണ്. ഓക്കെ, ഇത് ഈ സൈഡ് തന്നെ അല്ലേ? അല്ല. ഓക്കെ, നമ്മളിപ്പം അപ്ലൈ ചെയ്തിട്ടുണ്ട്. മുഖം നോക്കട്ടെ, കണ്ണു പൊട്ടിക്കേ, ഇങ്ങോട്ട് നോക്ക് മോളെ. എടി തുടക്കരുത്, ഇങ്ങോട്ട് നോക്ക്. മേക്കപ്പ് സ്പോഞ്ച് എടുക്കാൻ പറഞ്ഞു. ഇങ്ങോട്ട് നോക്കണ്ട, നോക്ക്. നെക്സ്റ്റ് പൗഡർ ഇട്ടെടുക്കാൻ പോകുന്നതാണ് അവള്.
എനിക്ക് പൗഡർ.
നീ ലാസ്റ്റ് നെക്സ്റ്റ് അല്ലേ? ഓക്കെ, നെക്സ്റ്റ് ബ്ലഷ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇങ്ങോട്ടേക്ക് മോളെ. നീ പോയാ? എടുത്തു. നീ ബ്രഷ് എവിടെ? ബ്രഷ് കിട്ടി. യശ എടുത്തു. ഏ, നീ എടുത്തു. ആ, ഇട്ടിട്ടുണ്ട് നമ്മള്. നീ നെക്സ്റ്റ്, നീ നെക്സ്റ്റ്, നീ എടുത്തു. ഓ സോറി, നീ അങ്ങോട്ട് പോവല്ല. നീ കണ്ണ് മര്യാദക്ക് പൂട്ട്, നീ കണ്ണ് പൂട്ട്. ഇങ്ങോട്ട് നോക്ക്. ഓക്കെ, നെക്സ്റ്റ് ഇപ്പുറത്ത് എടുത്തു.
ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഐഷാഡോ ഇട്ടെടുക്കാൻ പോകുന്നതാണ്. ഓക്കെ, നമുക്ക് ഈ ഒരു കളർ എടുക്കുന്നത്. കണ്ണാണിച്ചാ? കണ്ണ് പൂട്ടാ? പൂട്ടിയാ? ഓക്കെ, മതി. നെക്സ്റ്റ് ഐസിൽ നമ്മൾ ഈ ഒരു കളർ എടുക്കുന്നത്. ഇത് തന്നെ സെയിം തന്നെ എടുക്കുന്നത്. സെയിം അല്ലേ എടുത്തേ? ആ, ഇത് തന്നെ. നെക്സ്റ്റ് നമ്മൾ ഇത് തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ണ് നോക്കട്ടെ. ആ, അടിപൊളി. നെക്സ്റ്റ് നമ്മൾ കൺമഷിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കൺമഷി ഇടണോ? നീ നല്ല ഇതെന്ത് യേശ Shaikha കൂട്ടരണം. ഓക്കെ, ഇങ്ങോട്ട് വാ. നീ എടുത്തു, യേശ എടുത്തു, എടുത്തു. നീ ഇങ്ങോട്ട് ഇക്ക്. പിന്നെ നീ അങ്ങോട്ട് പോയി. നീ കണ്ണുറക്ക്. കണ്ണ് തുറന്നിനാ? ആ, കണ്ണ് തുറന്നോ? ഓക്കെ, അടുത്ത കണ്ണ് തുറന്നിനാ? ഓക്കെ, അടിപൊളി ഇട്ടിട്ടില്ലേ? അല്ല, മനസ്സില്ലേ? ഓക്കെ, ഇത് ക്ലോസ് ചെയ്തു. നെക്സ്റ്റ് നമ്മൾ ഐലൈനർ ഇട്ട് കൊടുക്കാൻ പോകുന്നതാണ്. കണ്ണാണിച്ചേ. ഓ സോറി. നെക്സ്റ്റ് ഐലൈനർ ഇട. ഇത് നമ്മൾ ഐലൈനർ എടുത്തിട്ടുണ്ട്. കണ്ണെടുത്തു, നീ എടുത്തു. ഇത് ഐലൈനർ അല്ല. പക്ഷെ ഐലൈനർ എടുത്തുതരാം മോളെ. Golden colour eyeliner. ഇതിലെവിടെയാണ് ഐലൈനർ? ഇത് ഉമ്മ എടുത്ത് മാറ്റി വെച്ചിരാ ഐലൈനർ. ഇത് ആ ഐലൈനർ പോലും ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. ഇതിവിടെ നിൽക്കട്ടെ. ലിപ്സ്റ്റിക്കുകൾ, ഇത് എത്ര ലിപ്സ്റ്റിക്കുകളാണ്? ഇനി ഇത് ഊരിപ്പോ. ദാ കിട്ടി. ഓക്കെ, ഇങ്ങോട്ട് വാ പ്ലീസ്, വരൂ പ്ലീസ്. ആ, ഇങ്ങോട്ട് നിൽക്ക് മോളെ. ഇവിടെ ഇരിക്കേ, ഇരിക്കേ, നീ ഇരിക്കേ. ഓക്കെ, ഞാൻ നോക്കുന്നില്ലേ. കണ്ണണിച്ച പൂട്ടിയാ? എടുത്തു, നീ എടുത്തു. ഇങ്ങോട്ട് നിൽക്ക് മോളെ. കണ്ണ് പൂട്ടീനാ? പൂട്ടിയാ നീ? ഒരു മിനിറ്റ്. കണ്ണ് പൂട്ടീനാ? ഓ അടിപൊളി. ഞാൻ നല്ല കറക്റ്റ് പഠിച്ചിട്ടാ. ഓ അടിപൊളി. നെക്സ്റ്റ് നമ്മൾ കുത്തിട്ട് കൊടുക്കണം. മുഖം കാണിച്ച. കുത്തിട്ട് കുത്തിട്ടെടുത്ത ബ്യൂട്ടി ഡോട്ടാണത്. നെക്സ്റ്റ് ലിപ്സ്റ്റിക്കും കഴിഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് കഴിഞ്ഞു. ഞാൻ ലിപ്സ്റ്റിക് ഓപ്പൺ ചെയ്തിനാ. ഇങ്ങോട്ട് ഇരിക്കുമ്പോൾ പോവല്ല.
ആ, ഇതാ, ഇതെന്തിനാണ്? ആ, ഇങ്ങോട്ടേക്കട്ടെ. മുഖം കാണിക്ക്. നീ അടുത്തു. ആ, ചുണ്ടാണിക്ക്. ചുണ്ടല്ലേ ഇത്? ബായ് പൂട്ട്. ഓക്കെ, നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഭയങ്കര പ്രൊഫഷണൽ ആയതുകൊണ്ട് എനിക്ക് കണ്ണ് പൊത്തിയിട്ടാണെങ്കിലും ഇടാൻ കഴിയും. അയ്യോ. അയ്യോ, മുഖം നോക്കട്ടെ, എന്റെ മുഖടെ. ഇങ്ങോട്ട് നോക്ക് പൊണ്ണേ. ആ. ആ. ഓക്കെ, നമ്മൾ നന്നായിട്ട് നല്ല അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഗൈസ്, നോക്കൂ, നിങ്ങൾ ഫസ്റ്റ് കാണണം. ഞാൻ നോക്കട്ടെ. ഞാൻ eyeliner എവിടെ ഇട്ടത്? കണ്ണുറന്ന് പൂട്ടിയ. നീ നിന്നെ കണ്ടിട്ട് അങ്ങോട്ട് വാ പെണ്ണേ. നിന്നെ നീ അത് ചെയ്യില്ല, നീ അടുത്തതൊന്നും. നീ ഇങ്ങോട്ട് വാ, ഇതിൽ നോക്ക് നിന്നെ. നീ നിന്നെ കണ്ടിട്ടില്ലേ? ഇതിൽ നിന്നെ നോക്ക് നീ. നെക്സ്റ്റ് ഷെയ്ക്കനാക്ക്. നീ ഇത് ഇടുന്നുണ്ടാ? ഇത് ഇടുന്നുണ്ടാ? വേണ്ട, യശ് ഇതിടണ്ട. യശ് ഇടാണ്ട് വൃത്തി കിട്ടണേ. ഓക്കെ, ഷേക്ക് ഞാൻ മുടി കെട്ടട്ടെ, ഇല്ലെങ്കിൽ ഇവള് എന്നെ മുടി എനിക്ക് ഇവള് മുഖം ചിരിയാണ്. മറ്റേ
ഇത്
കോമാളിനെ പോലെ ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് ഇതാണ്.
കച്ചറാക്കി തരാം.
കച്ചറാക്കി തരണ്ട, സൂപ്പറാക്കി നോക്ക്.
കച്ചറ.
ഇതില് ആരാ ജയിക്കാൻ നമുക്ക് നോക്കാം. ഇതിട്ടാലും ഞാൻ ഇത്രയൊക്കെ വേസ്റ്റ് ആണെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. എന്റെ കൈ നോക്ക് നിങ്ങൾ. ഞാൻ എന്റെ കയ്യിലാണ്. ഓക്കെ, കയ്യിലിട്ടോ. അടിപൊളിയാക്കണേ ശരിക്കണേ.
ഇത്.
ആ, ഇട്ടാ.
ഇതിങ്ങനെ.
യശ ആക്കി തരണം അങ്ങനെ. യശല്ലേ ആക്കേണ്ടത്. ഇങ്ങനെ ആക്ക് കൈ. ഇങ്ങനെ ആക്കിത്താ, തേച്ച.
ശരിക്കും നല്ല രസാവും.
നിനക്ക് സൂപ്പർ ആക്കാൻ അറിയാം.
ഇത്.
നെക്സ്റ്റ് അതല്ല, പൗഡർ ഇട്ടിരണം.
പൗഡറാ.
ഓക്കെ, അത് ഞാൻ പറയുന്നില്ല, ഒന്നും പറയണ്ട. അവർ ഇഷ്ടമുള്ള പോലെ ചെയ്യട്ടെ. ഓക്കെ, ചെയ്തെന്നോ.
എനിക്ക് തോന്നുന്നു ഇവളാണ് എല്ലാം കാട്ടി വൃത്തിക്ക് ഇടുന്നത്. ഞാൻ ഇങ്ങനെയൊന്നല്ല ഇട്ടേ, ഇങ്ങനെ ആക്കി തന്നോ. ബ്ലഷ് ഇട്ടോ.
ഇത്.
അതല്ല, ഇതാണ് ഫസ്റ്റ്, ഇതാണ് ഇട്ടേ ഇതിട്ടോ. ഞാൻ ഐഷാഡോ ഇട്ടതന്നെ.
തൊന്നതാ.
ഇത് പിടിച്ചോ വേണമെങ്കിൽ.
Pink pink. ശേക്കത്തു. ശേഖ ഞാൻ മോഞ്ചാക്കി ആക്കിട്ടു.
ഞാൻ ക്യാമറയിലേക്ക് നോക്കി. ആ, കഴിഞ്ഞോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഇട്ടോ. വെക്കാം.
ചോദിച്ചു.
അതില്ല, അത് പോയതാ, തീർന്നേ, അതിലൊന്നുമില്ല.
പിങ്ക് മാത്രമേ.
അതെയാ, കഴിഞ്ഞോ? എത്ര ഇടുന്നുള്ളൂ?
ഇത്.
ഇത് ഓപ്പൺ ചെയ്ത് തന്നോ?
ഇതെന്താ? ഇത് ജ്യൂസേക്കാ. ഇത് കാണാറില്ലേ?
ഇപ്പൊ നോക്കാൻ പറ്റില്ല, ലാസ്റ്റാ നോക്കണ്ടേ. നീ മേക്കപ്പ് ഇട്ടതാ, ഫുള്ള് ഇട്ടതാ. ഇങ്ങോട്ട് ഇരിക്ക്, ഇട് നിക്കിന്നെ കാണണ്ടേ, അതിനിട്ടതാ.
ഇത് കളറ്. ഇത് ഇവിടെ ബ്യൂട്ടിഫുൾ ആവും.
വേഗം ഇട്.
വാവ്, നല്ല രസമുള്ള പിങ്ക്.
ഓക്കെ.
കണ്ണ് പൂത്ത്.
ആ, നീ സംസാരിക്കോറോട്. ഓക്കെ, നമ്മളിപ്പം കഴിയാനായിട്ടുണ്ട്. ഇനി കയ്യിൽ നിന്ന് ഇറങ്ങനെ ഇവള് ഇടുന്ന ആലോചിച്ചിട്ട് ചിരി വരുന്നു ഇപ്പൊ തന്നെ.
കണ്ണ് കാണിച്ചതാ.
കണ്ണെന്നാ.
നോക്കട്ടെ.
ഒരു മിനിറ്റ്.
വാവ്, പിങ്ക്.
പിങ്ക് രസമുണ്ടാ? ഓക്കെ, കഴിഞ്ഞോ?
കനി.
ഓക്കെ, ഇത് ക്ലോസ് ചെയ്തു.
എന്നെ നോക്ക്.
പിന്നെ നോക്കാൻ പറ്റില്ല, ലാസ്റ്റ് നോക്കണ്ടത്. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കൊളാവൂലേ പിന്നെ. ഇനി നെക്സ്റ്റ് അതല്ല, കൺമഷിയാണ്.
തമാശ.
ഓക്കെ.
ഇത് ഞാൻ കച്ചറാക്കി തരും. എന്നെ കച്ചറാക്കില്ലേ?
ഞാൻ ഷേക്ക് സൂപ്പർ ആക്കി തന്നില്ലേ? നീ സൂപ്പർ ആക്കണ്ടേ? ഷേക്കിനെ കട്ടിയെ തുറക്ക് മോളെ.
തൊക്ക്
വൃത്തിയാക്കണേ കണ്ണിന്. ഓക്കെ, ആക്കിക്കോ.
ആ.
ഭയങ്കര പ്രൊഫഷണൽ ആണ് കേട്ടോ.
കച്ചറ.
കച്ചറാക്കാൻ പറ്റൂല. ഓക്കെ, ഏശ സൂപ്പർ ആക്കുന്നില്ലേ? ആ. ആയോ? കഴിഞ്ഞ? എടി, ആടല്ലേ ഇവിടെ. എടി, ആടല്ലടി ഇവിടെ.
ഞാൻ കുട്ടി കുട്ടിയാക്കിട്ട്.
കുത്താ? ഓക്കെ, ആക്കിയാ?
ആ.
ഇനി നെക്സ്റ്റ് ഇതിടുമ്പോൾ ആലോചിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. കൺമിഷൻ ഇങ്ങനെ ആക്കി വെച്ചു. പക്ഷെ സൂപ്പർ ആക്കണേ, കൊളാക്കാൻ പറ്റില്ലേ? എന്താണ്?
എനിക്ക് ഫോണ്.
ഇതാ, ഇതിട്ട് കഴിഞ്ഞിട്ടാണത്.
എന്റെ കയ്യിൽ നോക്കിട്ട്.
ഇത് കണ്ണിൻ്റെ മുകളിൽ.
ഏ?
ഓക്കെ, കണ്ണിൻ്റെ മുകളിൽ ഇട്ടോ. അതവിടെ വെച്ചിട്ടുണ്ട്.
അത് ബേബിന്റെ പോലല്ലോ. അത് ബേബിന്റെ പോലല്ലോ.
ഐഷോട്ട് ഇടുന്ന പോലെ ഇവിടെ ഇടുന്നത് എൻ്റെ കണ്ടു. കാത്രേ കേറും മോളെ. നീ ഇപ്പുറത്തെ കണ്ണിലിട്ടാ.
ആ, കഴിഞ്ഞു.
കഴിഞ്ഞാ? ഓക്കെ, നെക്സ്റ്റ് ഞാൻ ലിപ്സ്റ്റിക് ഇട്ടാ. അത് ഷേക്ക് പോട്ടാ.
It's pink.
okay Okay, അത് പിങ്കല്ല, റെഡാണ്. ഓപ്പൺ ചെയ്ത്. ഓക്കെ ഓക്കെ, ചെയ്തു.
ഞാൻ കച്ചറാക്കി തരുന്നുണ്ട്.
കൊച്ചിലാക്കാൻ പറ്റില്ലല്ലോ.
ഇവിടെ കച്ചറുണ്ട്.
സത്യസന്ധതാണ് ഫുള്ളും. കഴിഞ്ഞോ? എടിയാ. ഇത് കണ്ടോ, കരുതിക്കൂട്ടി. ഓക്കെ, ഇനി നമ്മൾക്ക് എൻ്റെ മുഖം കാണാം. ഓക്കെ, ഫസ്റ്റ് നിങ്ങൾ എൻ്റെ ഇത് കണ്ടോളൂ. ഓൾറെഡി ഇവളെന്നെ കൊളാക്കിനി. കുഴപ്പമില്ല, കുഴപ്പമില്ല. അതെനിക്ക് അത്ര വലിയ ചിരി വന്നിട്ടില്ല. എന്തായാലും എൻ്റെ അത്ര കൊളായിട്ടൊന്നുമില്ല.
ഇത് തൊന്നതാ.
ഇത് നോക്കുക, അതാണ് കുറച്ചും കൂടി വൃത്തി കിട്ടുന്നത്. നിങ്ങൾ തന്നെ കമന്റിലൂടെ പറയും, കമന്റിലൂടെ പറയണം.
കുഴപ്പമില്ല, പഠിച്ചു വരുന്നുള്ളൂ. ഓക്കെ, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാ പറയും.
ലൈക്ക് ചെയ്യാം.
ഷെയർ ചെയ്യാം.
ദേ, അയ്യോ, എത്തിച്ചില്ല.
ഓ, പവർ കിട്ടില്ല എന്നത്.
കച്ചറാക്കി തരുന്നുണ്ട്.
സോറി, ഞാൻ അഭിനയിച്ചത് ഇന്ന് മനസ്സിലായിട്ടുണ്ടോ എന്റെ രീതിയിൽ?
നോക്ക്, ഞാൻ തൊന്ന് തരട്ടെ.
തുറന്നു തരുന്നതാണോ? തുറക്ക.
നോക്ക്, ഇത് നോക്ക്. അവളെന്നെ നോക്ക്.
അവള് കൺമഷി അത്യാവശ്യം കിട്ടും നിനക്ക് നോക്കി. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ചോദിക്കേ, ഇഷ്ടപ്പെട്ടോ ചോദിക്കെല്ലാവർക്കും.
ഇത് ബെസ്റ്റാണ്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ഈ ചാലഞ്ച് ട്രൈ ചെയ്യണം പറയും.
Bye bye.
Love you. ഇനി നമ്മൾ ഇങ്ങനത്തെ ചാലഞ്ചാ വേണ്ടിയെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റിലൂടെ പറയൂ. നമ്മൾ രണ്ടാളും ഒത്തുകൂടി അല്ല, ഒരുമിച്ച് വരുന്നതായിരിക്കും. Bye bye.
<laughs>
Okay, bye bye. ഇടാൻ പറ്റൂല. അപ്പൊ ഓക്കെ, നമ്മൾ ഇനി എന്തായാലും പോയിട്ട് ഫേസ് കഴുകട്ടെ. ഇതെല്ലാം എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഇവിടെ എന്റെ മുഖം പിന്നെ പിന്നെ കൊളാക്കി കളയും. Okay, bye. കൈ പൊത്തു.
ബൈ.
കൈ പൊത്തിക്കോ.